തരാത്ത ഭാരം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ദൈവത്തോട് കർത്താവ് ഇതെല്ലാം കൂടെ എൻ്റെ തലയിരിക്കുകയല്ലയോ, എനിക്കൊരു അത്രയും ആത്മാവിനെ തരണമെന്ന് പറഞ്ഞാൽ പ്രയാസമോ, പലപ്പോൾ അത് കിട്ടിയില്ലെന്നിരിക്കും. ഈ ലീഡർഷിപ്പിലുള്ള ആളുകളുടെ എല്ലാം പ്രശ്നം എന്താണെന്നറിയാമോ? അവർ ദൈവം തരാത്ത ഭാരം എല്ലാം എടുത്ത് തലയിൽ വെക്കും. ലീഡർഷിപ്പിലുള്ള ആളുകൾക്ക് എപ്പോഴും പറ്റുന്ന വലിയൊരു പരാജയമാണ് ദൈവം തരാത്ത ഒത്തിരി ഭാരങ്ങളെടുത്ത് തലയിൽ വെക്കും. പ്രത്യേകിച്ച് മിഷൻ ഫീൽഡിലാണെങ്കിലും സഭാതലത്തിലാണെങ്കിലും എല്ലാം ഇവരെ ഒന്നും ഏൽപ്പിക്കാത്ത ഒത്തിരി ഭാരം ഇവരെല്ലാം വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് തന്നെ പറയുന്നത് എനിക്ക് സമയമില്ല, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ആരോഗ്യം മറ്റേ ഇല്ലെങ്കിൽ വേണ്ട, പോട്ടെ നോക്കണം, അല്ല തന്നെ ഇല്ലേ? എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ വിട്ട് കളഞ്ഞേര്, അത്രയേ ഉള്ള കാര്യം, അധികമുള്ള കാര്യമൊന്നുമില്ല. എന്നാൽ ദൈവം ഏൽപ്പിച്ചതാണെങ്കിൽ അതിനുള്ള ശക്തിയും അതിനുള്ള കഴിവുകളും അതിനുള്ള ആത്മാവും ദൈവം തന്നിരിക്കും. അത് നമ്മൾ മറന്നു പോകരുത്. എന്നാൽ ഭാരമെല്ലാം ഏറ്റേച്ച് പിന്നെ ആത്മാവിനെ ചോദിച്ചാൽ ചിലപ്പം കർത്താവ് തന്നില്ലെന്നിരിക്കും, ഇല്ലേ? ഏൽപ്പിക്കാത്ത ഭാരം മോശ കുറച്ച് നാൾ കൊണ്ട് നടന്നതാണ്. ഇത്രോ വരുന്ന സമയത്ത് പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ, പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് മോശ എന്ത് ചെയ്യുന്നറിയാം? ആൾക്കാരെല്ലാം ഇടിച്ചു കൂത്തി അവൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല, അല്ലേ? പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ, പതിമൂന്നാമത്തെ വാക്യത്തിൽ, പിറ്റേന്നാൾ മോശ ജനത്തിന് ന്യായം വിധിപ്പാനിരുന്നു. ജനം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മോശയുടെ ചുറ്റും നിന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താണ്? മോശയുടെ ചുറ്റും ആളുകൾ നിൽക്കുകയാണ്. ഏ ഈ നേതാക്കന്മാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഏകനായി എല്ലാം ഏകനായി മഹാത്ഭുതം പ്രവർത്തിക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, അത് കർത്താവാണ്. നമ്മുടെ നേതാക്കന്മാർക്കെല്ലാം ഏകനായി മഹാത്ഭുതം പ്രവർത്തിച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. എന്നിട്ട് പിന്നെന്താ പറയുമെന്നറിയാമോ? എനിക്ക് ഭയങ്കര ഭാരമാണെന്ന് പറയും, ഇല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏകനായിട്ട് മഹാത്ഭുതം പ്രവർത്തിക്കുന്ന ആരേ ഉള്ളൂ? കർത്താവേ ഉള്ളൂ. നീ ഏകനായി അത് നിവർത്തിക്കുന്നത് നിനക്ക് നിവർത്തിപ്പാൻ നിനക്ക് കഴിയുകയില്ല. ആകയാൽ എൻ്റെ വാക്ക് വാക്കുകൾക്ക് ഞാനൊരു ആലോചന പറഞ്ഞുതരാം. ദൈവം നിന്നോടുകൂടെ ഇരിക്കും, നീ ജനത്തിന് വേണ്ടി ദൈവസന്നിധിയിലിരിക്കുക, നീ അവിടെ ഇരുന്നാൽ മതി. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഇവരങ്ങോട്ട് തീർക്കട്ടെ, നീ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുക, അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയൊക്കെ അവരെ അറിയിക്കുകയും ചെയ്യും. നീ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ദൈവം നിന്നോട് എന്ത് പറയുന്ന ആദ്യം ഇവരോട് പറഞ്ഞാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു നേതാവിനെ കുറിച്ച് ദൈവം എപ്പോഴും ഉദ്ദേശിക്കുന്ന കാര്യം എന്നറിയാമോ? അവൻ കൂടുതൽ സമയം ദൈവസന്നിധിയിൽ ഇരിക്കണമെന്ന്, അല്ലാതെ കൂടുതൽ സമയം ജനങ്ങളുടെ കൂടെ ഇരിക്കണമെന്നല്ല. അതൊക്കെ സെക്യുലർ ലീഡർഷിപ്പിന്റെ പ്രത്യേകതയാണ്. ഉറങ്ങത്തില്ല, എപ്പോഴും എന്താണ് പദയാത്രയും മറ്റേ യാത്രയും മറിച്ച് എന്തുവാ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ തെക്ക് വടക്ക് നടക്കുക. എന്തിനാണ്? എന്തിനാ? ജനങ്ങളെ കൂടെ നിർത്താനായിട്ട്. അത് ആരുടെ ജോലിയാണ്? അത് സെക്യുലർ ലീഡർഷിപ്പിന്റെ ജോലിയാണ്. ഒരു സ്പിരിച്വൽ ലീഡർ ഉണ്ടല്ലോ, അവൻ കൂടുതൽ സമയം ജനങ്ങളോടൊപ്പം അല്ല സ്പെൻഡ് ചെയ്യേണ്ടത്, അവൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ദൈവത്തോടൊപ്പമാണ്. മോശയോട് ഇത്ര പറയുന്നത്, നീ ദൈവസന്നിധിയിലിരിക്കുക. കാര്യം ഇവർക്ക് ഈ പറയുന്ന പോലെ ദൈവസന്നിധിയിലിരിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല. പക്ഷെ നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ദൈവസന്നിധിയിലിരിക്കാൻ കഴിയും. അതുകൊണ്ട് as far as possible you sit in the presence of the Lord. So every leader should understand this.
You know, ഇന്നത്തെ ലീഡർഷിപ്പിന് പറ്റിയിരിക്കുന്ന പ്രശ്നം, they have no time to sit in the presence of the Lord because they are surrounded by people, right? എവിടെ ചെന്ന് കഴിഞ്ഞാലും ആളുകൾ പൊതിഞ്ഞ് ഈച്ച പൊതിയുന്ന പോലെ അങ്ങ് പൊതിയാണ്. ഏഹ് പിന്നെ അവരെല്ലാം പ്രസാദിപ്പിച്ചെങ്കിലേ ഇവർക്ക് അടുത്ത പ്രാവശ്യം വോട്ട് കിട്ടി ജയിക്കാൻ പറ്റുള്ളൂ. അല്ല എന്തോ വേറെ എന്തോ വേറെ ഒരു കാര്യമില്ല. ഇതൊക്കെ വോട്ട് കിട്ടാനുള്ള കാര്യമല്ല, വേറെ എന്തോ ഒന്നുമില്ല. എന്തോ കാര്യത്തിന് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. ഏഹ് ദൈവത്തിന് എന്നെ ഒരു സ്ഥാനത്താക്കണമെങ്കിൽ ദൈവം അവിടെ ആക്കിക്കോളും. നീ എന്തിനാ ഇതിൻ്റെ പുറകെ നടക്കുന്നത്? ഇല്ലേ? നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെ നിന്നെ പിന്തുടരുമെന്ന്. ഇതിൻ്റെ പുറകിൽ നിന്ന് മാറത്തില്ല, പുറകിൽ നിന്ന് മാറത്തില്ല. എന്നിട്ട് പറയുന്നത് നമുക്ക് ബേർഡനാണ്, ഇല്ലേ? ദൈവം ഏൽപ്പിക്കാത്ത ഏത് ജോലിക്കും ദൈവം ആത്മാവിനെ കൊടുക്കത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ജഡത്തിൽ ഇതെല്ലാം ചെയ്യേണ്ടി വരും. അതുകൊണ്ടെന്താണ്, ലീഡർഷിപ്പ് ലെവൽ ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആത്മാവ് പോയിട്ട് എല്ലാം ജഡത്തിലാകും. എന്നാൽ വലിയൊരു കെണിയാണതെന്നുള്ളത് ഓരോ ലീഡറും മനസ്സിലാക്കിയിരിക്കണം. ഓരോ ലീഡറും മനസ്സിലാക്കണം, ഞാനൊരു ലീഡർഷിപ്പ് ലെവലിൽ വന്നിരിക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ജനങ്ങളുമായിട്ടല്ല ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടത്. ഞാൻ എവിടെയാണ് സ്പെൻഡ് ചെയ്യേണ്ടത്? ദൈവസന്നിധി. ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കിയാലുണ്ടല്ലോ നമ്മുടെ ചർച്ച്, നമ്മളുടെ സമൂഹം എല്ലാം എന്തോരം വ്യത്യസ്തമായിരിക്കും എന്നറിയാം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന നേതാക്കന്മാർ നമുക്കില്ലാതെ പോകുന്നു. എല്ലാം ബുദ്ധിപരമായി, മനുഷ്യൻ്റെ ബുദ്ധിയിൽ, ഭൗതിക ബുദ്ധിയിൽ, ശാരീരിക ശക്തിയിൽ, ടാക്ടിക്സിൽ, ഡിപ്ലോമസിയിൽ, അല്ലേ? നമ്മളുടെ നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ പലപ്പോഴും എന്താണെന്നറിയാമോ, ദൈവ ആത്മാവിലല്ല നിൽക്കുന്നത്, ഡിപ്ലോമസിയിലാണ് നിൽക്കുന്നത്, അല്ലേ? ഡിപ്ലോമസി. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന ഡിപ്ലോമസി ഒന്നും കാണിക്കാൻ അറിയില്ലെന്നുള്ളതാണ്. They are not competent in that. അത്രയ്ക്കുള്ള കപ്പാസിറ്റി ഉള്ളവരൊന്നും അല്ല. ഏ ഞാൻ വളരെ എന്നെ ചിന്തിപ്പിച്ച കാര്യം എന്നറിയാമോ, നമ്മളെ നേതാക്കന്മാരിൽ മിക്കവർക്കും എല്ലാവരും എല്ലാവരും നേതാവായത് ആത്മാ തലത്തിലൊക്കെ ആയിരിക്കാം, അല്ലേ? ആത്മാവിൻ്റെ ആ നിയോഗത്താലും ഒക്കെയാണ് ഇവർ നേതൃനിരയിൽ വന്നത്. പക്ഷേ നേതൃനിരയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെടുക്കാൻ വയ്യാത്ത ഭാരമെല്ലാം കൂടെ ഏറ്റെടുത്തിട്ട് എന്താണ്, ദൈവസന്നിധിയിൽ ഇരിക്കാൻ അവർക്ക് നേരമില്ല. ഒടുവിൽ എന്ത് ചെയ്യുന്നു? ആത്മാവില്ല. എന്നാൽ മറ്റേ ഇവരെ കൊണ്ടു നടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അതൊട്ട് മാനുഷികമായിട്ട് അതുമില്ല. പിന്നെന്ത് ചെയ്യും, അല്ലേ? സെക്യുലർ ലീഡർഷിപ്പിനോ അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാർക്കോ ഒക്കെ ഒരുപക്ഷെ അതൊക്കെ ഉണ്ടായിരിക്കും, ഇത് അതുമില്ല. അതുകൊണ്ട് മോശയോട് ഇത്ര പറയുന്നതെന്നറിയാമോ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ജനങ്ങളെല്ലാം കൂടെ വന്ന് മുന്നേ നിൽക്കുമ്പോഴത്തേക്ക് ഓ എന്നെ കാണാൻ എന്തുമാത്രം ആൾക്കാരാ വരുന്നത്, എൻ്റെ ബ്രദറെ എനിക്കിപ്പോൾ അതിനും നേരമില്ല ഇതിനും നേരമില്ല, ഇമ്മ ആൾക്കാരെന്നെ അങ്ങ് പൊതിഞ്ഞിരിക്കുക, ഓ പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം അവരോട് വേറെ പണി നോക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? ദൈവസന്നിധി പോയിരിക്കണം. എന്നിട്ട് പറയണം, നിങ്ങൾ നില്ല്, നിങ്ങൾ നിങ്ങളുടെ കാര്യമൊക്കെ തീർക്ക്, ദൈവം എന്നോട് എന്തോ പറയുന്നു എന്ന് ഞാൻ കേൾക്കട്ടെ, അത് ഞാൻ നിങ്ങളോട് പറയാം എന്ന് പറയാൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ ആത്മീയ നേതാവ്. സ്പിരിച്വൽ ലീഡർഷിപ്പ് എന്താണ്? ആത്മാവിനെ അനുസരിച്ച് ആത്മാവിൻ്റെ വാക്കുകൾക്ക് വേണ്ടി ചെവി കൊടുത്ത് ആത്മാവ് ഏൽപ്പിക്കാത്ത ഭാരം ഏൽക്കാത്തവനാ. എന്നാൽ ദൈവം ഏൽപ്പിച്ച സകല ഭാരവും ഏൽക്കാനായിട്ട് എന്താണ് ചെയ്യാനായിട്ട് ദൈവം അവൻ ആത്മാവിനെ കൊടുത്തിട്ടുണ്ട്. സംഖ്യാപുസ്തകം ഈ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് പതിനൊന്നാം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, നീ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, നിന്റെ ആത്മാവിൽ കുറെ എടുത്ത് ഞാൻ അവർക്ക് കൊടുക്കാം. കാരണം ഞാൻ തന്നിരിക്കുന്ന ആത്മാവ് എന്തിനു നിനക്ക് തന്നിരിക്കുന്നതിനാണ്, നിനക്ക് ഇവരെ നടത്താനുള്ള ആത്മാവിനെ ഞാൻ തന്നിട്ടുണ്ട്. സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, വേദന ഉണ്ടായിരിക്കും. മിഷൻ ഫീൽഡിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ശരിക്കും സ്ട്രഗിൾസ് ഉണ്ട്. ഞാൻ ശരിക്കും സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ട്. സ്ട്രഗിൾസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? ആ സ്ട്രഗിൾസ് അനുഭവിക്കുമ്പോൾ ഈ മോശ പറഞ്ഞതിനപ്പുറത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോശ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യം ഞാൻ സ്ട്രഗിൾസ് അനുഭവിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എങ്കിലും ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്യാൻ ഉള്ള ആത്മാവിനെ കർത്താവ് നൽകിയിട്ടുണ്ട്. പക്ഷേ ദൈവം ഭരമേൽപ്പിച്ചിട്ടില്ലാത്ത ജോലിയൂടെ ഞാൻ ഏറ്റെടുത്തെങ്കിൽ അതിനുള്ള ആത്മാവിനെ കർത്താവ് എനിക്ക് തന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ അറിയേണ്ട കാര്യം, ഏകനായി നിനക്കിത് ചെയ്യാൻ കഴിയുകയില്ല, ഏകനായി ഞാനിത് ചെയ്തു കളയുമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണി എന്ന് പറഞ്ഞൊരു കൂട്ടായ പണിയാണ്, ഒരു കൂട്ടായ പണിയാണ്. അതിനകത്ത് ഞാൻ ചെയ്തില്ലെങ്കിൽ എല്ലാം തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. അത് വിഡ്ഢിത്തമാണ്. അങ്ങനൊന്നുമില്ല. ഏ നിന്നേക്കാൾ കഴിവുള്ള എത്രയോ പേര് താഴെ നിപ്പുണ്ട്, എത്രയോ പേര് താഴെ നിപ്പുണ്ട്. നമ്മുടെ ചിന്ത എന്താണെന്നറിയാമോ? നമ്മളല്ല, നമ്മൾ താങ്ങി പിടിച്ചുകൊണ്ട് നിന്നില്ലെങ്കിൽ ഇത് അങ്ങ് താഴെ പോകുന്നു. അങ്ങനൊന്നുമില്ല. അത് തെറ്റായ ഒരു ചിന്തയാണ് അല്ലേ? ദൈവത്തെ തന്നെ നമ്മളാ താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചിന്ത. ഏഹ് ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നു, നീ സ്തുതിച്ചുകൊണ്ടിരുന്നോണം, ഇല്ലെങ്കിൽ കർത്താവ് താഴെ പോകുന്നു. അത് പേടിച്ചൊന്നും ആരും സ്തുതിക്കണ്ട. കാര്യം ദൈവമൊന്നും താഴെ പോകത്തൊന്നുമില്ല. നമ്മളെ സ്തുതി അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ദൈവത്തിന് ഇരിപ്പിടമൊന്നും ഇല്ലാതിരിക്കത്തൊന്നുമില്ല. ഏഹ് ഇരിപ്പിടം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ സ്തുതിച്ചില്ലെങ്കിൽ ദൈവം അങ്ങ് താഴെ വീഴു വീണു പോകുന്നു ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടോ? അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്, എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ദൈവം എന്തോ ദൈവമാണ് ഇല്ലേ? നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ സ്തുതിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ദൈവം താഴെ പോകുമെങ്കിൽ, ദൈവം താഴെ പോകുമെന്ന് വെച്ച് ആരും ദൈവത്തെ സ്തുതിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ സ്തുതിക്കുന്നതുകൊണ്ട് ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന്റെ മഹത്വം കൂടത്തൊന്നുമില്ല. നമ്മൾ സ്തുതിച്ചില്ലെങ്കിൽ ദൈവത്തിന്റെ മഹത്വം കുറയത്തുമില്ല. സ്തുതിക്കുന്നത് ദൈവത്തിന് വേണ്ടിയൊന്നുമല്ല, സ്തുതിക്കുന്നത് നമുക്ക് വേണ്ടിയാ. ഏഹ് എനിക്കറിയാം നിങ്ങളെല്ലാം വരുണ്ടിരിക്കുകയെന്നറിയാം. കാര്യം ഇതൊന്നും അല്ല കേട്ടിരിക്കുന്നുള്ളത് എനിക്കറിയാം. സ്തുതിക്കുന്നത് ദൈവത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. കാര്യം ദൈവം ദൈവത്തെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നതാണ്, അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾ ഇല്ലാത്തവനാണ്. വേദപുസ്തകം വായിച്ചിട്ടുണ്ടോ അത്? ഏഹ് ഈ ഡസൻ ചേഞ്ച്. നമ്മളുടെ സ്തുതി അങ്ങോട്ട് നമ്മൾ കുറെ കൂടെ പറയുമ്പോഴത്തേക്ക് ഇവന്റെ പ്രകാശം കുറച്ചുകൂടെ വർദ്ധിക്കത്തൊന്നുമില്ല. നമ്മളെ ആരെങ്കിലും പ്രൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം ഒന്നിങ്ങനെ വിടർന്നു വരും. അങ്ങനെ ദൈവത്തിന്റെ മുഖം ഒന്നും വിടർന്നു വരത്തൊന്നുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ദൈവത്തെ മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിക്കണ്ട, അങ്ങനെ വിചാരിക്കരുത്. അവനെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത് അവൻ സ്തുതിക്ക് യോഗ്യൻ അല്ലെങ്കിൽ because he is worthy to be worshipped. I worship God because he is worthy to be worshipped. അവൻ ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട് ഞാൻ ആരാധിച്ചു പോവുകയാണ്. അത് ദൈവത്തിന് എന്ത് വ്യത്യാസം ഉണ്ടാക്കുന്നു എന്നുള്ളത് ഞാൻ ചിന്തിക്കത്തില്ല. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാനൊരു നികൃഷ്ടനാണ്. ഞാൻ ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് അയാളിൽ എന്ത് വ്യത്യാസം ഉണ്ടാക്കുന്നു എന്നതിൻ്റെ എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി. ഏഹ് ഞാനിപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെയെങ്കിലും വിളിച്ചിട്ട് ഞാൻ because you know may be ഒരാൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ നല്ലൊരു പാട്ട് പാടി, ആ പാട്ട് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓ എന്തൊരു നല്ല വോയിസാണ് അല്ലേ, ആ ഇതൊരു God's, it is really God's gift എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ ഈ വ്യക്തി എന്താ വ്യത്യാസപ്പെട്ട് എന്നോടുള്ള ആ വ്യക്തിയുടെ മനോഭാവത്തിന് വ്യത്യാസം വരണമെന്ന് ചിന്തിച്ചാണ് ഞാനിത് പറയുന്നതെങ്കിൽ അത് ഒരു നികൃഷ്ടമായ അവസ്ഥയല്ലേ? അല്ലേ? അങ്ങനെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? It is simple logic. It is a simple logic. ഞാൻ സ്തുതിക്കുമ്പോൾ ആ സ്തുതി കണ്ടിട്ട് കേട്ടിട്ട് ദൈവം മാറ്റമുണ്ടായി, ദൈവം അങ്ങ് പൊങ്ങി, നമ്മുടെ ഭാഷ പറഞ്ഞ ദൈവം കോളറൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് ആ കണ്ടോ എന്ന് ചിന്തിക്കരുത്. It doesn't, your praises doesn't make any difference to God. ഏ പണ്ട് there is a story, ഒരു റെബലിംഗ് സ്റ്റോറിയാണ്. ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ കഥകൾ കയറി പറയുന്നത് എന്നോട് ക്ഷമിക്കുക, പക്ഷേ എനിക്ക് എൻ്റെ ചിന്ത ഇതൊക്കെ ഇടയ്ക്ക് കർത്താവ് കൊണ്ട് തരുന്ന കാര്യം, ഇതൊക്കെ ഒത്തിരി പേരെ വലച്ചിട്ടുണ്ടെന്ന് എൻ്റെ ചിന്ത. ഒരു റെബലിംഗ് സ്റ്റോറി, ആ സ്റ്റോറി ഇങ്ങനെ പറയുന്നത്, there was a person called Isaac. Isaac എന്ന് പറയുന്ന ഒരു വ്യക്തി ജെറൂസലേമിലുണ്ടായിരുന്നു. He was a tailor. അപ്പോൾ ഇവൻ നന്നായിട്ട് കുപ്പായം തുന്നുന്നുണ്ട്. അപ്പോൾ ആളുകളെല്ലാം ഇവൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തു, അവിടെ ജെറൂസലേമിലുള്ളവർ കൊണ്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ജെറുസലേമിലുള്ളവർ മാത്രമല്ല, ജെറിക്കോയിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമുള്ള ആളുകളെല്ലാം അറിഞ്ഞു ഇവൻ ഇങ്ങനെ ഒരു നല്ല ടൈലർ ജെറുസലേമിലുണ്ടെന്ന്. അപ്പോൾ അവരെല്ലാവരും ജെറുസലേമിൽ വരുന്ന സമയത്ത് എന്താണ്, ഒരു കുപ്പായം തുന്നിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കെ അവിടെ മാത്രമല്ല, ടാർസസിനും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്തു, ഇവിടെ വന്ന് കുപ്പായം തുന്നിക്കൊണ്ട് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇവിടെ വരുന്നവരുടെ എല്ലാം പ്രത്യേകത എന്താണെന്നറിയാമോ? വരുമ്പോൾ ആദ്യം ഇവർ പറഞ്ഞു, ഇസാക്ക്, നീ തുന്നിയ കുപ്പായം ഇട്ടുന്ന ഒരാൾ കഴിഞ്ഞ മാസം അവിടെ സൈപ്രസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സൈപ്രസിൽ അവിടെ വെച്ച് ഞാൻ ആ കുപ്പായം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈ മാസം ഞാൻ ഇവിടെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നിൻ്റെ കുപ്പായത്തിൻ്റെ ആ നീ നോ നീ ഉണ്ടാക്കുന്ന ഡ്രസ്സിൻ്റെ ആ മഹിമ കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. It is really wonderful and that's the reason why I came here. No, I just want to get one dress made by you. അപ്പോൾ ഇവൻ ഇതെല്ലാം ഓരോ പ്രാവശ്യം ആദ്യമൊക്കെ ഇവനൊരു വലിയൊരു ആ കണ്ടോ ഞാൻ നല്ല തുന്നൽക്കാരനാണെന്നൊക്കെ പറയും. പക്ഷെ പിന്നെ പിന്നെ വന്നപ്പോൾ പ്രശ്നം എന്നറിയാമോ, ഈ തുണി കൊടുക്കാൻ വരുന്നവൻ അളവെടുക്കാൻ നിൽക്കുമ്പോൾ അരമണിക്കൂർ ഇവനെ പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറയും, അതൊക്കെ നിർത്തി, നിങ്ങൾ തുണി ഇങ്ങോട്ട് താ, കാര്യം എനിക്ക് വേറെ പണിയുണ്ട്. കാര്യം ഇവനങ്ങ് മടുത്തു. അപ്പോൾ ഒരു ദിവസം ഇവനൊരു റബ്ബിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഗുരു, ഈ സാധാരണക്കാരനായി എനിക്ക് ആളുകൾ എന്നെ പല പ്രാവശ്യം ആദ്യമൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ഒത്തിരി പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ എനിക്ക് മടുത്തു, ബോറടിച്ചു തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ലോകത്തിലുള്ള എല്ലാവരും ഈ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് ശരിക്കും ബോറടിക്കുന്നില്ലേ? ന്യായമായ ഒരു ചോദ്യമാണ് അല്ലേ? പക്ഷേ റബ്ബി പറഞ്ഞെന്നറിയാമോ, ഇസാക്ക്, നീ ദൈവത്തെ നിന്നെ പോലെ കാണുന്നത് കൊണ്ടാണത് പ്രശ്നം. ദൈവം നിന്റെ സ്തുതി കേട്ട് പൊങ്ങുന്നുമില്ല, നീ സ്തുതിക്കാത്തത് കൊണ്ട് ദൈവം താഴുന്നുമില്ല. അത് that doesn't make any difference in God. Why you praise somebody? Because നമ്മൾ എന്തുകൊണ്ട് ഒരാളെ, ഞാൻ പാട്ട് പാടുന്ന ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എനിക്ക് പാടാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. And when I appreciate somebody, I say you are so great that I can never attain that position. അപ്പോൾ when I say somebody is big, that means I am in a lower stage and I accept that I am nobody. ഏ ഞാൻ വേറൊരാൾ വലിയ ആളാന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ചെറിയ ആളാണെന്ന് പറയുകയാണ്. അല്ല, ഞാൻ ചെറിയ ആളാണെന്ന് പറയുക. സ്തുതിക്കുമ്പോൾ ഇതാ വാസ്തവത്തിൽ സംഭവിക്കുന്നത്, nothing more than that. When I praise God, I accept the fact that I am nobody to stand before him.